ബുദ്ധി മനുഷ്യർക്ക് മറ്റ് സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വ്യതിരിക്തമായി അള്ളാഹു നൽകിയിട്ടുള്ള ഒരു സവിശേഷതയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. മനുഷ്യന് നൽകപ്പെട്ട ബുദ്ധി ലോകത്ത് മറ്റാർക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. അതേ രീതിയിൽ ചില പ്രത്യേക വിഷയങ്ങളിൽ ചില പ്രത്യേക കഴിവുകൾ ചില ജീവികൾക്കുണ്ടാകാം. എന്നാൽ മനുഷ്യന് നൽകപ്പെട്ടതുപോലെയുള്ള കാര്യങ്ങൾ വിവേചിച്ചറിയുവാനുള്ള ബുദ്ധി എന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രം നൽകപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ബുദ്ധിയെ മനുഷ്യൻ ഉപയോഗിക്കേണ്ടതുണ്ട്. ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ്, ഏതെല്ലാം കാര്യങ്ങൾ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിച്ചുകൂടാ, അതിന്റെ പരിധി എന്താണ് എന്നതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ രണ്ടു തരം മനുഷ്യരെ നമുക്ക് കാണാം. ഒരു കൂട്ടം ആളുകൾ ബുദ്ധിയെ പൂർണ്ണമായി അവഗണിക്കുന്നവരാണ്, ബുദ്ധിക്ക് ഒരു സ്ഥാനമില്ല എന്ന് പറയുന്നവർ. മറ്റൊരു വിഭാഗം ആളുകൾ ബുദ്ധിക്ക് അമിത പ്രാധാന്യം കൊടുക്കുകയും മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറത്ത് ലോകത്ത് ഒന്നുമില്ലെന്നും മനുഷ്യന്റെ ബുദ്ധിക്കെതിരായ ഒന്നിനെയും അംഗീകരിക്കേണ്ടതില്ലെന്നും പറയുന്ന ആളുകൾ. അത്തരം ആളുകൾ നിരീശ്വരവാദത്തിലേക്ക് പോകുന്നു. വേറെ ചില ആളുകൾ മതത്തിന്റെ ആളുകളാണെങ്കിൽ തന്നെ മതത്തിലുള്ള ഖുർആനിന്റെ വാക്കുകളെയോ നബിയുടെ സ്ഥിരപ്പെട്ട ഹദീസുകളെയോ തങ്ങളുടെ ബുദ്ധി അതിന്റെ മേലെ കൊണ്ടുപോയി വെക്കുകയും അങ്ങനെ ആ ബുദ്ധിയുടെ താഴെ പ്രമാണങ്ങളെ കൊണ്ടുവരികയും ചെയ്യുന്ന ആളുകൾ നിരീശ്വരവാദികൾ പിഴച്ചതുപോലെ മതത്തിന്റെ ചിലപ്പോൾ പൂർണ്ണമായ മതനിഷേധത്തിലേക്കും അല്ലെങ്കിൽ ഭാഗികമായ മതനിഷേധത്തിലേക്കും അത് കൊണ്ടുപോകുന്നു. ഇന്ന് നാടുകളിൽ, നമ്മുടെ നാട്ടിലും പുറത്തുമൊക്കെ മതത്തിൽപ്പെട്ട ആളുകൾ മതവിരുദ്ധരായി മാറുന്നതിന്റെ ഒരു കാരണം ഇതാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ബിദ്അത്തുകൾക്കുള്ള കാരണവും ഇതുതന്നെയായി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇത്തരം ആളുകൾ അവരുടെ ബുദ്ധി കൊണ്ട് മതത്തെ അളക്കുകയും മതകാര്യങ്ങളെ വിലയിരുത്തുകയും ചെയ്തുകൊണ്ട് അവരുടെ വഴികേടുകൾക്ക് അവർ ന്യായമായി പറയാറുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യം ഇതാണ്, ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഉറപ്പായ സത്യങ്ങൾ ഇന്നതാണ്, ഇതാകുന്നു ശരിയായ മസ്ലഹത്ത്, നന്മ, ഇതാണ് ലക്ഷ്യമായി കാണേണ്ടത് എന്നൊക്കെ പ്രമാണത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറത്ത് അവരുടെ ബുദ്ധിയിൽ തോന്നുന്ന കാര്യങ്ങൾ അവർ അവതരിപ്പിക്കുന്നു. ഇതിനെ യാഥാർത്ഥ്യമെന്നോ വസ്തുതയെന്നോ സത്യമെന്നോ അല്ലെങ്കിൽ യഥാർത്ഥ വായനയെന്നോ എന്ത് പേരിട്ടാലും ശരി, ഇവർ ചെയ്യുന്നത് മതത്തിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ അവഗണിക്കുകയും തങ്ങളുടെ ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ അളക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഈ പറയുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ കടന്നുപോകാൻ പാടില്ല എന്നത് ഹദീസുകളിലൂടെയും പണ്ഡിതന്മാരുടെ വാചകങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ പോകുമ്പോൾ ഉണ്ടായിത്തീരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഗുരുതരമായ അപകടങ്ങളാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ബുദ്ധിക്ക് സ്ഥാനമില്ലെന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് ബുദ്ധി എവിടെ ഉപയോഗിക്കണം, ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും അതിന്റെ അർത്ഥം മനസ്സിലാക്കാനും അതിന്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ബുദ്ധി ആവശ്യമാണ്. പ്രപഞ്ചത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെ വിലയിരുത്തുവാനും അതിലൂടെ അള്ളാഹുവിന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കുവാനും അള്ളാഹുവിനെ കണ്ടെത്തുവാനും അങ്ങനെ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുവാനും അതിലൂടെ യഥാർത്ഥ വിശ്വാസിയായി തീരുവാനും മനുഷ്യന്റെ ബുദ്ധിയെ ഉപയോഗിക്കേണ്ടതുണ്ട്. എന്നാൽ അതല്ല ഇന്ന് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖുർആനിനെയും ഹദീസിനെയും തങ്ങളുടെ ബുദ്ധി കൊണ്ട് വിലയിരുത്തുക, എന്നിട്ട് ഇത് ഇത് എന്റെ ബുദ്ധിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ബുദ്ധിക്ക് അല്ലെങ്കിൽ മനുഷ്യന്റെ ബുദ്ധിക്കെതിരാണെന്ന് പറയുക, ഇത് ഇസ്ലാം പഠിപ്പിച്ച പരിധിക്കപ്പുറത്തു പോകലാണ്. കാരണം അള്ളാഹു എന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. മതം എന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്തിയ കാര്യവുമല്ല. പരലോകവും സ്വർഗവും നരകവുമാകട്ടെ അത്തരം കാര്യങ്ങളൊന്നും മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്താവുന്നവയോ വ്യാഖ്യാനിക്കാവുന്നവയോ അല്ല. അപ്പൊ ഇങ്ങനെ മനുഷ്യബുദ്ധിക്കപ്പുറത്തുള്ള കാര്യങ്ങൾ മനുഷ്യബുദ്ധിക്കപ്പുറത്തുള്ള മനുഷ്യബുദ്ധിയെ സൃഷ്ടിച്ചവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. മനുഷ്യന്റെ കഴിവിന് അപ്പുറത്തുള്ള മതപരമായ കാര്യങ്ങളെ അള്ളാഹു നൽകിയ പരിമിതമായ ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ അത് പ്രമാണത്തിനപ്പുറത്ത് ബുദ്ധിയെ സ്ഥാപിക്കലാണ്. ഇതാണ് ഇന്ന് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മതനിഷേധത്തിലേക്ക് എത്തുന്നു, ബിദ്അത്തിലേക്ക് എത്തുന്നു. അങ്ങനെ പോകുമ്പോൾ ഖുർആൻ തന്നെ നിഷേധിക്കേണ്ടി വരും. ഖുർആനിലുള്ള എത്രയോ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പൂർവ്വകാല സമുദായങ്ങളെക്കുറിച്ച് പറഞ്ഞത്, അതുപോലെ തന്നെ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്, സ്വർഗനരകങ്ങളെക്കുറിച്ച് പറഞ്ഞത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രീയമായോ മനുഷ്യന്റെ ബുദ്ധി കൊണ്ടോ തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ ബുദ്ധി കൊണ്ട് വ്യാഖ്യാനിച്ചാൽ ഖുർആൻ തന്നെ തള്ളേണ്ടി വരും. അപ്പൊ ഒരു കൂട്ടർ ഖുർആനിലുള്ളത് ഗതികേട് കൊണ്ട് അംഗീകരിക്കുന്നു. എന്നാൽ ഹദീസുകളെ വിലയിരുത്തുമ്പോൾ അവിടെ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുകയും ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഹദീസുകളെ തള്ളുകയും ചെയ്യുന്നു. ഇത് ഖുർആൻ തള്ളുന്നതിന് തുല്യം തന്നെയാണ്. ഖുർആൻ അള്ളാഹുവിന്റെ വഹിയാണ്, ഹദീസും അള്ളാഹുവിന്റെ വഹിയാണ്. ഒരു വഹീനെ തള്ളുന്നു, ഒരു വഹീനെ സ്വീകരിക്കുന്നു. ഇതൊരു മുസ്ലിമിന് പറ്റിയ പണിയല്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞതിന്റെ ചുരുക്കം ഇതാണ്: പ്രമാണങ്ങളെ പ്രമാണങ്ങളുടെ സാധുത പരിശോധിക്കുന്നിടത്ത് ഇത് സത്യമാണോ സത്യമല്ലാത്തതാണോ സഹീഹാണോ സഹീഹല്ലാത്തതാണോ എന്ന് പരിശോധിക്കാനുള്ള മാനദണ്ഡം മനുഷ്യന്റെ ബുദ്ധിയല്ല. കാരണം മനുഷ്യബുദ്ധി കൊണ്ട് അവതരിപ്പിക്കപ്പെട്ടതല്ല ഇത്. മനുഷ്യബുദ്ധിക്കപ്പുറത്ത് നിന്ന് മനുഷ്യന് ബുദ്ധി നൽകിയ അള്ളാഹുവിന്റെ വഹിയാണ്. അതിനെ അങ്ങനെ തന്നെ അംഗീകരിക്കലേ നിർവാഹമുള്ളൂ. ഇത് പൂർവ്വകാല പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അഖീദയുടെ ഗ്രന്ഥമെഴുതിയ ഇമാം തഹാവി അദ്ദേഹത്തിന്റെ അഖീദ പുസ്തകത്തിൽ വലാ തസ്ബുതു ഖദമുൽ ഇസ്ലാം ഇല്ലാ അലാ അല്ലാഹിരി തസ്ലീമി വൽ വൽ ഇസ്തിസ്ലാം, അംഗീകരിക്കുക കീഴ്പ്പെടുക എന്ന രണ്ട് കാര്യങ്ങൾക്ക് പുറത്തല്ലാതെ ഇസ്ലാമിന്റെ പാദം അടിയുറക്കുകയില്ല എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. അപ്പൊ ഇസ്ലാമിന്റെ പാദം ഉറച്ചു നിൽക്കണമെങ്കിൽ അള്ളാഹുവിന്റെ പ്രമാണങ്ങൾ, അത് ഖുർആനാകട്ടെ സുന്നത്താകട്ടെ, അതിനെ അംഗീകരിക്കുകയും അതിന് കീഴ്പ്പെടുകയും ചെയ്യണം. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ശർഹ ചെയ്തിട്ടുള്ള അബുൽ ഇസ് അൽ ഹനഫി റഹിമഹുല്ല അദ്ദേഹം ഇതിനെ വിശദീകരിച്ച് പറഞ്ഞത്, മനുഷ്യൻ ഇസ്ലാം സ്ഥിരപ്പെടുന്നത് അള്ളാഹുവിന്റെ നസ്സുകൾ, രണ്ട് വഹീകളാകുന്ന നസ്സുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് ഖുർആനും സുന്നത്തുമാണ്. അത് അംഗീകരിക്കുകയും അതിന് കീഴ്പ്പെടുകയും ചെയ്യണം. അതിന് മനുഷ്യനെതിരാകാൻ പാടില്ല. തനിക്ക് നൽകപ്പെട്ട ബുദ്ധി കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൊണ്ടോ തന്റെ അഭിപ്രായങ്ങൾ കൊണ്ടോ അതുപയോഗിച്ച് അവൻ നടത്തുന്ന തുലനങ്ങൾ കൊണ്ടോ ഖുർആനും സുന്നത്തുമാകുന്ന വഹീകളെ നേരിട്ടാൽ ആ നേരിടുന്നവന്റെ ഇസ്ലാമും സ്ഥിരപ്പെടുകയില്ല. ഇമാം ബുഖാരി ഉദ്ധരിച്ചതായി സുഹ്രിയുടെ വാക്കായി ഉദ്ധരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഉദ്ധരിക്കുന്നു, അള്ളാഹുവിൽ നിന്ന് റിസാലത്ത് വരുന്നു, സന്ദേശം. സന്ദേശം ഖുർആനിലൂടെ നബിയുടെ സുന്നത്തിലൂടെ രണ്ട് നിലക്ക് കിട്ടും. ആ രണ്ട് വഹീകളും രണ്ട് റിസാലത്തുകളും സന്ദേശങ്ങളും മനുഷ്യർക്ക് എത്തിക്കുക എന്ന പണിയാണ് നബിയുടേത്. മനുഷ്യരുടെ ബാധ്യതയോ അത്തസ്ലീം, ഖുർആനും സുന്നത്തുമാകുന്ന വഹീനെ അംഗീകരിക്കുക, കീഴ്പ്പെടുക എന്നതാണ്. നോക്കൂ, ഈ വാചകത്തിൽ മനുഷ്യൻ പ്രമാണങ്ങളെ എങ്ങനെ ഉൾക്കൊള്ളണം, അതിന് മനുഷ്യന്റെ ബുദ്ധിക്കനുസരിച്ചുള്ളത് മാത്രമാണോ അതല്ല അതിനപ്പുറത്തുള്ളതാണോ അള്ളാഹു പറഞ്ഞുവോ റസൂല് പറഞ്ഞുവോ എന്ന് സ്ഥിരപ്പെട്ടാൽ അംഗീകരിക്കുകയാണോ ചെയ്യേണ്ടത് എന്നതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.